പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ യോഗം ഡൽഹിയിൽ ചേരുമ്പോൾ പല നിർണായക തീരുമാനങ്ങൾക്കും ഒരുപക്ഷെ വേദിയായി മാറും. സീറ്റ് വിഭജനം, സംയുക്ത പൊതുയോഗങ്ങൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള പുതിയ തന്ത്രങ്ങൾ മെനയുന്നത് തുടങ്ങിയ നിരവധി സുപ്രധാനങ്ങളായ ചർച്ചകൾക്ക് വേദിയാവുകയാണ് ഡൽഹിയിൽ. വൈകുന്നേരം യോഗം നടക്കാനിരിക്കെ അതേ ദിവസം രാവിലെ പുറത്തിറങ്ങിയ ശിവസേന മുഖപത്രമായ സാംനയിലെ എഡിറ്റോറിയൽ വന്ന ഒരു ലേഖനം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്ത്യയുടെ രഥം, ആരാണ് സാരഥി എന്ന തലക്കെട്ടോടുകൂടിയാണ് സാംനയുടെ എഡിറ്റോറിയൽ വന്നിരിക്കുന്നത്. 2024-ലെ പോരാട്ടം മോഡി ഷാ കൂട്ടുകെട്ടിന്റെ പുതിയ ബിജെപിയോടാണ്. അവർക്ക് EVM, കള്ളപ്പണം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്നിവ കൂട്ടിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ 400 കടക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് BJP ഉള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ സഖ്യത്തിലെ പ്രധാന കക്ഷി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് തന്നെ ഐക്യത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറാകണം എന്നതാണ് സാമ്ന പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കണം. ഇന്ത്യ മുന്നണിക്കൊപ്പം ഇന്ന് 27 രഥങ്ങൾ കളത്തിലുണ്ട്. എന്നാൽ ഈ രഥങ്ങളെ നയിക്കുവാനുള്ള സാരഥിയില്ല എന്നത് വലിയ ക്ഷീണമാണ്. ആരാകണം ഇന്ത്യ സഖ്യത്തിന്റെ സാരഥി എന്ന ചോദ്യത്തിന് ഉടൻ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ആരും സ്വയം മഹാനെന്ന് കരുതരുത്. കൂട്ടായ നേതൃത്വം ചർച്ച ചെയ്ത ഒരാളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. അയാളെ ഇന്ത്യ മുന്നണിയുടെ മുഖമായി ഉയർത്തിക്കാട്ടണം എന്നതാണ് സാമ്ന നൽകുന്ന വ്യക്തമായ സന്ദേശം. ലേഖനത്തിൽ കോൺഗ്രസിന്റെ ചില വീഴ്ചകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ് പരാജയപ്പെട്ട 3 സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാത്തതാണ് കോൺഗ്രസ് പരാജയത്തിന് കാരണമെന്നും സാമ്ന പറയുന്നുണ്ട്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ചെറു പാർട്ടികളെ അകറ്റി നിർത്തിയപ്പോൾ കോൺഗ്രസ് ശരിക്കും പാഠം പഠിച്ചിരിക്കുമെന്നും സാമ്ന പറയുന്നുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി ഒറ്റക്കെട്ടായി പോയാൽ മാത്രമേ BJP മുന്നോട്ട് വെക്കുന്ന വലിയ വെല്ലുവിളി പരാജയപ്പെടുത്താൻ സാധിക്കൂ എന്നത് നേതാക്കൾ മനസ്സിലാക്കണമെന്നും സാമ്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.